പൊതുവേ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുപാട് നേരമാണ് ബാത്റൂമിൽ ഇരിക്കുന്നത്. കാരണം ഈ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഉപയോഗം കൂടി വന്നപ്പോഴത്തേന് ഒരുപാട് നേരം ഇപ്പോൾ ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. നമസ്കാരം
നമസ്കാരം.
ഡോക്ടർ, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സാന്ദ്ര.
സാന്ദ്ര, ഓറ ആയുർവേദ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറാണല്ലേ?
ഉം. അതെ.
അപ്പോഴേ ഡോക്ടർ, നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരുപാട് ആൾക്കാർ ഇപ്പം ഒരുപാട് നേരം ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം, ഉം, അതെ.
അപ്പോൾ പണ്ടത്തെ കാലത്തേക്കാൾ ഇപ്പോൾ ഒരുപാട് സമയമാണ് ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇത് വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും. കാരണം വെറുതെ സ്പെൻഡ് ചെയ്യല്ല, എല്ലാവരും മൊബൈൽ ഫോൺ കൊണ്ടാണ് ഇരിക്കുന്നത്.
അല്ല. അതെ അതെ.
ആ അതെ. അതുകൊണ്ട് തന്നെ ഒരു മെയിനായിട്ട് ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ഈ സോഷ്യൽ മീഡിയയിലും ഗെയിമിലൊക്കെ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അത് ചിലവരെ വീട്ടിൽ നിന്ന് വഴക്ക് പറയുകയാണെങ്കിൽ അവർ ടോയ്ലറ്റിൽ പോയിരുന്നാണ് ഉപയോഗിക്കുന്നത്.
ആ ഉപയോഗിക്കുന്നത്. അതെ,
അതുമൂലം ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്.
തെളിയുന്നത്. ആ
അതായത് ശരീരത്തിന് കുറേ സമയം ഇങ്ങനെ ഇരിക്കുന്നത് കാരണം സ്ട്രെയിൻ ഉണ്ടാവുന്നു. പിന്നെ അതുപോലെ തന്നെ മലബന്ധം, പൈൽസ്, കുടൽ രോഗങ്ങൾ അതൊക്കെ ഉണ്ടാകാറുണ്ട്.
നിങ്ങൾ അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കുന്ന കാരണം നടുവേദന, തലവേദന തുടങ്ങിയ അസുഖങ്ങളും ഉണ്ടാവാറുണ്ട്.
ആ കാരണം ഈ കുനിഞ്ഞൊക്കെയാണല്ലോ ഇരിക്കുന്നത് അല്ലേ?
കുനിഞ്ഞ് വളഞ്ഞിരിക്കുന്നത് കാരണം അങ്ങനെ പോസ്ചറിന് പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ലൈറ്റ്, പൊതുവേ ഡിം ലൈറ്റൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം ഡിം ലൈറ്റിൽ ഇരിക്കുന്നത് കാരണം അവർക്ക് കണ്ണിനൊക്കെ പ്രശ്നം, കാഴ്ചക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, സാധ്യതയുണ്ട്.
പൊതുവേ ഈ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടിട്ടായിരിക്കും ഈ ഡിമ്മായിട്ടുള്ള ലൈറ്റിൽ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാഴ്ചക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ബാക്ടീരിയലായിട്ടുള്ള പ്രശ്നങ്ങൾ.
ആ
കാരണം കുറേ സമയം നമ്മൾ മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ എന്തായാലും ബാക്ടീരിയാസൊക്കെ പുറന്തള്ളും.
അതെ. ആ
അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ടോയ്ലറ്റിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇത് നമ്മളെ തന്നെ അറ്റാക്ക് ചെയ്യാനും ചാൻസ് കൂടുതലാണ്.
സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു നല്ല ശീലമല്ല മൊബൈലുമായിട്ട് ബാത്റൂമിൽ പോയിരിക്കുക എന്നുള്ളത് തന്നെ ഒരിക്കലും
ഒരിക്കലും അല്ല. മൊബൈൽ ഫോണും കൊണ്ട് ടോയ്ലറ്റിൽ പോകാൻ പാടില്ല.
പോകാൻ പാടില്ല. ഓക്കെ ഡോക്ടറെ, thank you.
Thank you.